Civil Excise ഓഫീസറിൻ്റെ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ജില്ലാ തലത്തിൽ പി എസ് സി നടത്തുന്ന എക്സാമാണ്. അപ്പോൾ ഇന്ന് എനിക്കുണ്ടായിരുന്ന എക്സാം ഇതാണ്, ചോദ്യ പേപ്പർ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും തീർച്ചയായിട്ടും ഈ എക്സാം എഴുതിയവരായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു അഭിപ്രായം, അതായത് ഈ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, ഒറ്റ നോട്ടത്തിൽ പറയാം, നല്ല നിലവാരമുള്ള ചോദ്യങ്ങളായിരുന്നു. അതായത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു എക്സാം തന്നെയായിരുന്നു ഇന്ന് നടന്ന സിവിൽ Excise ഓഫീസറിൻ്റെ എക്സാം എന്ന് പറയുന്നത്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, എക്സാം വളരെ ടൈറ്റ് ആയിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇതിൻ്റെ ജി കെയുടെ ഭാഗത്തെ ചോദ്യങ്ങൾ നമുക്ക് മിക്സ് ചെയ്താൽ വന്നെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം നിലവാരമുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാത്സ് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം നമുക്ക് സാധാരണ വരുന്നതിനേക്കാളും കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിട്ട് മാത്സ് തോന്നി. ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു ഭാഗമാണ് മാത്സ്. പൊതുവേ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ വരുന്നതാണ് മാത്സ്. അത്യാവശ്യം ഒരു കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കൂടുതലും ചോദിച്ചിരുന്നത്. പിന്നെ ജി കെയുടെ ഭാഗത്തു നിന്നാണെങ്കിലും മിക്സ് ചെയ്താണ് വന്നേക്കുന്നത്. വൺ വേർഡ് ചോദ്യങ്ങളും അതുപോലെ തന്നെ നമുക്കുള്ള ഡിസ്ക്രിപ്റ്റീവ് ലെവലിലുള്ള ചോദ്യങ്ങൾ വളരെ അധികം ഉണ്ടായിരുന്നു. മൊത്തത്തിൽ നല്ല നിലവാരമുള്ള ബുദ്ധിമുട്ടുള്ളൊരു എക്സാമാണ്. കട്ട് ഓഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കട്ട് ഓഫ് കുറയും. കട്ട് ഓഫ് കുറയാനുള്ള എല്ലാ സാധ്യതകളും ഈ ഒരു എക്സാമിൽ കാണുന്നുണ്ട്. സിവിൽ Excise ഓഫീസറിൻ്റെ എക്സാമിനെ കുറിച്ച് നമുക്കറിയാം. ഇതിൻ്റെ എക്സാം നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് എൻഡുറൻസ് ഉണ്ട്. രണ്ടര കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. വുമൺസിന് അത് ഡിസ്റ്റൻസ് സെയിം ആണ്, ടൈമിൽ വ്യത്യാസമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫിസിക്കലുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് കടമ്പയുള്ളൊരു എക്സാമാണ്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, പൊതുവേ നിയമനങ്ങൾ വളരെ കുറവുള്ളൊരു തസ്തികയാണ് സിവിൽ Excise ഓഫീസർ എന്ന് പറയുന്നത്. ഒരു ജില്ലയിൽ നമുക്കൊരു ആവറേജ് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത് വേക്കൻസി അല്ലെങ്കിൽ ഇരുപത് നിയമനങ്ങൾ മാത്രം നടക്കുന്ന, ചിലയിടത്ത് അതിൽ കൂടാറുണ്ട്, ചിലയിടത്ത് അതിൽ കുറയാറുണ്ട്. ഞാനൊരു ആവറേജാണ് പറയുന്നത് ഇരുപത്. അതായത് അപ്പോൾ നമുക്കൊരു ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ നമ്മളൊരു ഓപ്പൺ കോട്ടയിൽ കയറുന്ന വ്യക്തിയാണെങ്കിൽ ചിന്തിക്കുക, നമുക്കൊരു ഇരുപതിനുള്ളിലൊക്കെ റാങ്ക് വന്നെങ്കിൽ മാത്രമേ ഇതിനകത്തൊരു പ്രതീക്ഷ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുവാണ്, ഇന്നത്തെ എക്സാം എഴുതാൻ പോയ ഒരു നൂറ് പേരിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആ ഇത് വലിയ നിയമനങ്ങൾ നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അറ്റൻഡ് ചെയ്യാൻ പോയവരാണ് കൂടുതൽ ആൾക്കാരും. അതായത് നിയമനമില്ലാത്തൊരു തസ്തികയ്ക്ക് വേണ്ടി നമ്മൾ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് പഠിക്കുന്നത്, ആ ചിന്താഗതിയിലാണ് കൂടുതൽ ആൾക്കാരും ഈ ഈ ഒരു പരീക്ഷ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയത് ഇതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ ഇതുവരെ വന്നിട്ടില്ല. വന്നു കഴിയുമ്പോൾ നമുക്കറിയാം നമ്മൾ എഴുതി എഴുതിയതിൽ എന്തുമാത്രം തെറ്റുണ്ടെന്ന്. തെറ്റുകൾ തീർച്ചയായിട്ടും വരും. ഇതുപോലുള്ള നല്ലൊരു നിലവാരമുള്ള ചോദ്യം കൂടി ആയതുകൊണ്ട് നോക്കിയും കണ്ട് മാത്രം ആയിരിക്കും കൂടുതൽ പേരും എക്സാം എഴുതിയിരിക്കുന്നത്. എങ്കിലും എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തഞ്ച് അൻപത് റേഞ്ചിലൊക്കെ ആയിരിക്കും കട്ട് ഓഫ് ഒക്കെ വരാനുള്ള സാധ്യതകൾ. പക്ഷേ കട്ട് ഓഫ് കൊണ്ട് ഈ ഒരു എക്സാമിന് കട്ട് ഓഫ് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കട്ട് ഓഫിൽ യാതൊരു പ്രസക്തിയും ഇല്ലാത്തൊരു സംഭവമാണ്. കാര്യം നമുക്കൊരു ജോലി ലഭിക്കണമെങ്കിൽ മിനിമം ഒരു അറുപതിന് മുകളിലെങ്കിലും മാർക്ക് വേണം. കഴിഞ്ഞ വർഷത്തെ ഒരു എക്സാമിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കണം അറുപത്. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് അതിനേക്കാളും കുറച്ചുകൂടെ കഴിഞ്ഞ വർഷം നടന്നതിനേക്കാളും ടൈറ്റായിട്ടുള്ള എക്സാമാണ് ഇപ്രാവശ്യം നടന്നിരിക്കുന്നത്. അപ്പോൾ ഒരു അൻപത്തഞ്ചിന് മുകളിലോട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു റാങ്ക് വരണം. ഇതിന് നമുക്കൊരു എൻട്രൻസിൻ്റെ സമയത്ത് ഇടുന്ന ലിസ്റ്റിൽ ഏകദേശം ഒരു നൂറോ നൂറ്റമ്പതോ പേരെ കാണത്തുള്ളൂ. അതിൽ ഓൾമോസ്റ്റ് ആൾക്കാരും എൻട്രൻസ് പാസ്സാകും. അതിനുശേഷം ഫിസിക്കലിൻ്റെ ഫിസിക്കലും കഴിഞ്ഞ് വരുന്ന ലിസ്റ്റിലൊക്കെ അറുപത് നൂറിൽ താഴെ മാത്രമാണ് വരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂറിൽ താഴെ ഒരു അമ്പതോ അറുപതോ പേരൊക്കെ ആയിരിക്കും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരു ഇരുപതിനുള്ളിൽ വരുന്ന ആളുകൾക്കൊക്കെയാണ് ജോലി കിട്ടാനുള്ള സാധ്യതകൾ ഏറെ ഉള്ളത്. അങ്ങനെ ഒരു തസ്തികയാണ് സിവിൽ Excise ഓഫീസർ. അപ്പോൾ ഇതെല്ലാം കൂടെ കണക്കാക്കി പറയുവാണെങ്കിൽ Cutoff ഇപ്പോൾ നാൽപ്പത്തഞ്ചായാലും നാൽപ്പതായാലും വലിയ കാര്യമില്ല. ജോലി വേണമെങ്കിൽ നല്ല മാർക്ക് വേണം. നമ്മുടെ ഒരു സുഹൃത്തിന് കഴിഞ്ഞ വർഷം അറുപത്തി അഞ്ച് മാർക്കോ സംതിങ് ഉണ്ടായിരുന്നു, ആദ്യത്തെ പത്ത് റാങ്കിനുള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോ ജില്ലയും വെച്ചിട്ട് മാറി മാറിയും തിരിഞ്ഞുമൊക്കെ വരും. എന്നിരുന്നാലും ഒരു ഏകദേശം ഐഡിയ ആണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും വീഡിയോയ്ക്കായി ഒന്ന് കമൻറ്റ് ചെയ്യുക.